ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശ്വവിഖ്യാതനായ ബ്രസീലിയൻ എഴുത്തുകാരൻ പൗലോ കൊയ്ലോ തൻ്റെ ഒരു പുസ്തകത്തിൽ മനുഷ്യജീവിതത്തെ ഉപമിച്ചിരിക്കുന്നത് ഒരു പെൻസിലിനോടാണ്. ഒരു പെൻസിലിൻ്റെ 5 പ്രത്യേകതകൾ പറഞ്ഞുകൊണ്ടാണ് മനുഷ്യജീവിതത്തെ അദ്ദേഹം വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ഒന്നാമതായി അദ്ദേഹം പറയുകയാണ്, ഒരു പെൻസിലിനെ പെൻസിലാക്കുന്നത് അതിൻ്റെ പുറംചട്ടയല്ല, മറിച്ച് അതിനുള്ളിലുള്ള ഗ്രാഫൈറ്റാണ്. What is inside is more important than what is outside of you. നിൻ്റെ ഉള്ളിലുള്ളതാണ് പുറമെ ഉള്ളതിനേക്കാൾ പ്രധാനപ്പെട്ടത്. ഭൗതിക സാഹചര്യങ്ങളേക്കാൾ, പുറമോടികളേക്കാൾ നിൻ്റെ ഉള്ളിലുള്ള നന്മകളെ കണ്ടെത്തുക എന്ന് സാരം. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്, ഒരു പെൻസിലിനോടൊപ്പം എപ്പോഴും ഒരു എറേസർ ഉണ്ടായിരിക്കും. പെൻസിൽ കൊണ്ട് എഴുതുമ്പോൾ തെറ്റ് പറ്റുക സ്വാഭാവികം. അങ്ങനെ വരുമ്പോൾ എറേസർ കൊണ്ട് ആ തെറ്റ് തിരുത്തുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തോടൊപ്പവും ദൈവം ഒരു എറേസർ നൽകിയിട്ടുണ്ട്. അത് നമ്മുടെ മാതാപിതാക്കളോ സഹോദരങ്ങളോ സഹപ്രവർത്തകരോ സുഹൃത്തുക്കളോ ഒക്കെ ആകാം. ജീവിതത്തിൽ തെറ്റ് പറ്റുമ്പോൾ കുറവുകളും ബലഹീനതകളുമുള്ള നമ്മെ സഹായിക്കാൻ ഇവരുടെ ജീവിതാനുഭവങ്ങളും ഉപദേശങ്ങളും നമ്മെ സഹായിക്കും. തെറ്റ് തിരുത്തുവാൻ ആഗ്രഹിക്കുന്നവർ ഒന്ന് മനസ്സിൽ കുറിച്ചിടുക, നിന്റെ ജീവിതത്തോടൊപ്പം നൽകപ്പെട്ടിരിക്കുന്ന എറേസറിനെ ഫലപ്രദമായി ഉപയോഗിക്കാൻ പഠിക്കുക. പൗലോ കൊയ്ലോ മൂന്നാമതായി നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, പെൻസിൽ കൊണ്ട് കുറെ എഴുതി കഴിയുമ്പോൾ ഒന്നുകിൽ പെൻസിലിൻ്റെ മുനയൊടിയുകയോ അല്ലെങ്കിൽ എഴുത്തിൻ്റെ വ്യക്തത നഷ്ടപ്പെടുകയോ ചെയ്തേക്കാം. ഇങ്ങനെ വരുമ്പോൾ we should sharpen the pencil. പെൻസിലിനെ വെട്ടിയൊരുക്കുക അല്ലെങ്കിൽ മൂർച്ച കൂട്ടുക. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമായി എഴുതുവാൻ നമുക്ക് സാധിക്കും. ജീവിതമാകുന്ന പെൻസിൽ ഇടയ്ക്കിടയ്ക്ക് വെട്ടിയൊരുക്കേണ്ടതായിട്ടുണ്ട്. ഇല്ല എങ്കിൽ ജീവിതത്തിൻ്റെ തെളിമയും അർത്ഥവും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. വെട്ടിയൊരുക്കുമ്പോൾ കുറവുകൾ സംഭവിച്ചേക്കാം, വേദന നിറഞ്ഞ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം. എങ്കിലും സാരമില്ല, കാരണം അത് നമ്മുടെ ജീവിതത്തെ കൂടുതൽ തെളിമയുള്ളതാക്കും. ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടെത്താൻ നമ്മെ സഹായിക്കും. നമ്മുടെ ജീവിതത്തിൽ നിന്നും അനാവശ്യമായ ചില കാര്യങ്ങൾ നാം അടർത്തിക്കളയേണ്ടിയിരിക്കുന്നു. അത് നമ്മുടെ സ്വഭാവ ദൂഷ്യങ്ങളാകാം, തെറ്റായ ചിന്താഗതികളോ മനോഭാവങ്ങളോ ആകാം. If we are ready to sharpen ourselves, then we will have more clarity on our life. നാലാമതായി പൗലോ കൊയ്ലോ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, പെൻസിൽ കൊണ്ട് ബുക്കിൽ നാം പലതും എഴുതാറുണ്ട്. അതുപോലെ ജീവിതമാകുന്ന ക്യാൻവാസിൽ നമ്മുടേതായ കാൽപ്പാടുകൾ അവശേഷിപ്പിച്ചിട്ട് വേണം നാം കടന്നു പോകേണ്ടത്. എൻ്റേതെന്ന് എടുത്തു പറയാവുന്ന ഏതെങ്കിലും നന്മയുടെ തിരുശേഷിപ്പുകൾ അവശേഷിപ്പിച്ചിട്ട് വേണം നാം ഈ ലോകത്തോട് യാത്ര പറയാൻ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് കടന്നു പോകണമെന്നർത്ഥം.
അഞ്ചാമതായി, പെൻസിലിന് സ്വയമേ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അതാരുടെയെങ്കിലും കയ്യിലേക്ക് എത്തപ്പെടുമ്പോൾ മാത്രമേ പെൻസിലിന് അതിൻ്റെ ധർമ്മം നിർവഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ കഴിവുകൊണ്ടോ സിദ്ധി കൊണ്ടോ അറിവ് കൊണ്ടോ നമുക്കെല്ലാം നേടാൻ കഴിയും എന്ന് കരുതരുത്. മറിച്ച് നമ്മൾ ദൈവത്തിൻ്റെ കരങ്ങളിലെ ഉപകരണങ്ങളായി മാറുമ്പോഴാണ് ആത്യന്തികമായി നമ്മുടെ പ്രവൃത്തികൾ ഫലമണിയുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ മനോഹരമായ ആ പ്രാർത്ഥന തുടങ്ങുന്നത് ഇപ്രകാരമാണ്: ദൈവമേ, എന്നെ അങ്ങയുടെ സമാധാനത്തിൻ്റെ ഉപകരണമാക്കി മാറ്റണമേ എന്ന്. നമുക്കും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ പോലെ പ്രാർത്ഥിക്കുവാൻ സാധിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും തുടർന്നുള്ള ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുവാനും ഇതിലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഏവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങളുടെ ഡാനിയച്ചൻ. Thank you.